എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട് വിഷ്ണു അഷ്ടോത്തര ശതനാമാവലി. അപ്പോൾ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഈ വൈശാഖ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വിഷ്ണു അഷ്ടോത്തരം, അഷ്ടോത്തരം എന്ന് പറഞ്ഞാൽ നൂറ്റിയെട്ട് നാമങ്ങൾ അടങ്ങിയിട്ടുള്ള, വിഷ്ണുവിൻ്റെ നൂറ്റിയെട്ട് നാമങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മന്ത്രത്തെ നിത്യവും ജപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കത് കേൾക്കുന്നത് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു മന്ത്രമാണ് വൈശാഖ മാസത്തിൽ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു സംശയത്തിന് ഉത്തരമാണ്. അപ്പോൾ ഒരാൾ സംശയം ചോദിക്കണ്ടായി, ഈ വിഷ്ണു സഹസ്രനാമം ജപിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചിട്ടൊന്ന് പറയാമോ തിരുമേനി എന്ന് ചോദിച്ചു. അപ്പോൾ അതിനായിട്ടാണ് ആ സംശയത്തിൻ്റെ ഒരു മറുപടി നിങ്ങൾക്കും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ലൈക്ക് ചെയ്യുന്നത് നിങ്ങൾ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം വിഷ്ണു സഹസ്രനാമം. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലേണ്ടത് രാവിലെ കുളി കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ ശരിക്കും പ്രാർത്ഥിച്ച് ഒരു നെയ്വിളക്ക് കത്തിച്ച് വെക്കണമെങ്കിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ നെയ്വിളക്ക് കത്തിക്കാൻ സൗകര്യമില്ലെങ്കിൽ നമ്മൾ വെറുതെ കുളി കഴിഞ്ഞ് കുറച്ച് തുളസിയൊക്കെ എടുത്ത് അടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഭഗവാനിലെ ആ തുളസിയിൽ ഭഗവാനെ സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് വിളക്കിന് ചുവട്ടിലേക്ക് പൂ അർച്ചിക്കണേ, തുളസി പൂ അർച്ചിക്കണമെങ്കിൽ അത്രയും അങ്ങനെയേ ആവാം, പ്രശ്നമില്ല. അങ്ങനെ അർച്ചിച്ച് കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും രോഗാ ദുരിതങ്ങളൊക്കെ മാറും. ഇതിൽ വിഷ്ണു സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇഹലോക ഇഹലോകവാസത്തിൽ സർവ്വസുഖങ്ങളും സർവ്വ ദുഃഖങ്ങളും സർവ്വ എന്താ പറയുക സർവ്വ ഐശ്വര്യങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും നേടിത്തരുന്ന ഒരു സഹസ്രനാമമാണ്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരം നാമങ്ങൾ, ഭഗവാന്റെ ആയിരം നാമങ്ങൾ. ഓം വിശ്വ ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തുടങ്ങുന്ന നൂറ്റെട്ട് ആയിരത്തെട്ട് മന്ത്രങ്ങളാണ് ഈ സഹസ്രനാമങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ ആയിരത്തെട്ട് സഹസ്രനാമങ്ങൾ, നമ്മൾ ആയിരം നാമങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഭഗവാനെ ഓരോരോ പേരുകളിലും നമ്മൾ വർണ്ണിച്ചുകൊണ്ടിരിക്കണം. ഇഹലോക സർവ്വ ഇതിലെ ഐശ്വര്യം, രോഗാതി ദുരിതങ്ങൾ വരില്ല. നമുക്ക് വിശ്വ ഞാൻ പറയുന്നതൊക്കെ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവാട്ടോ. അങ്ങനെയല്ല, അപ്പം ഞാൻ ചിന്തിക്കുക ഇത് വായിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന്. അപ്പം അങ്ങനെയല്ല, വിശ്വാസത്തോട് വായിച്ചു കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഇഷ്ട ഐശ്വര്യങ്ങളും നൽകുന്ന ഒരു വിഷ്ണു സഹസ്രനാമമാണ്. അപ്പം നിങ്ങളതെല്ലാ ദിവസവും നിങ്ങൾക്ക് പാരായണം ചെയ്യാൻ പറ്റുന്ന സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങളുണ്ടാവും. നിങ്ങളൊന്ന് പരിശോധിക്കോളൂ. ഇപ്പോൾ ഈ എല്ലാ ദിവസവും സഹസ്രനാമം വായിക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം വായിക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ദിവസം വായിക്കാനായിട്ടുള്ളൊരു ഇതുണ്ടാവും. ചിലപ്പോൾ ആദ്യം വായിക്കണവർക്കാണെങ്കിൽ അതിൻ്റെ അക്ഷരങ്ങൾ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര കട്ടിയായിട്ട് തോന്നും. ഈ വിഷ്ണു സഹസ്രനാമമാണെങ്കിലും ലളിതാ സഹസ്രനാമമാണെങ്കിലും ഏറ്റവും ചൊല്ലാൻ എളുപ്പം ലളിതാ സഹസ്രനാമമാണെങ്കിലും ചൊല്ലാൻ പാടായിട്ടുള്ള വിഷ്ണു സഹസ്രം, എന്നാൽ പഠിക്കാനായിട്ട് എളുപ്പമുള്ളത് വിഷ്ണു സഹസ്രനാമമാണ്. ലളിതാ സഹസ്രനാമം കൂടുതലുണ്ട്. അപ്പോൾ സഹസ്രനാമാവലിയാണ്, നാമാവലി അല്ല പറയണ സഹസ്രനാമം, അതായത് ശ്ലോകം ശ്ലോകമുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇഹലോകവാസത്തിലെ സുഖ സർവ്വത്തിലുള്ള സുഖങ്ങളും അഷ്ട ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന ഒരു ഇതാണ് ഈ സഹസ്രനാമം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളത് എല്ലാ ദിവസവും വായിച്ച് കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ കുടുംബജീവിതമാണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അതായത് ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലണവരുടെ മുഖത്തിൽ പ്രത്യേക ഒരു ഐശ്വര്യം, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ സൗന്ദര്യമൊക്കെ ഉണ്ടാവുന്ന ഒരു ഇതാണ്. സ്ത്രീജനങ്ങളൊക്കെ ജപിക്കുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് കാര്യമാണ്. നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ അത് ജപിച്ചോളൂ, ഒരു നെയ്വിളക്കത്തിച്ച് ജപിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഭഗവാന്റെ പാദത്തിലേക്ക് മനസ്സിൽ സങ്കല്പിക്കുക. ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും നമ്മൾ ഓം വിഷ്ണവേ നമ ഒരു പൂ അർച്ചിക്കണമായിട്ട് ഒരു വെളുത്ത പൂമരം ചെടിമരം നമ്മൾ കാണുക മനസ്സിൽ. ആ പൂവെന്ന് ആ ചെടിമരത്തിൽ നിന്ന് ഓരോ പൂവ് അറുത്ത് ഓരോ മന്ത്രം ചൊല്ലും ഭഗവാന്റെ കാൽച്ചുവട്ടിലിടുന്നതായിട്ട് സങ്കല്പിച്ച് നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലു നോക്കിക്കോളൂ, എഴുതി വെച്ചോളൂ. അത് ഞാൻ പറയണത് നിങ്ങൾ ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ സർവ്വതത്തിലുള്ള എല്ലാ ദോഷങ്ങളും നിങ്ങൾ മാറിയിരിക്കും. നിങ്ങൾക്ക് രോഗങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ രോഗങ്ങൾ മാറാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിടപ്പ് രോഗിയായിട്ടുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യമുള്ള എല്ലാവരും ദാരിദ്ര്യമൊക്കെ മാറുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ഉപയോഗിച്ച് ഞാൻ ചെയ്ത് ഗുണം കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെല്ലാം ഫുള്ളായിട്ട് ചെയ്തെന്നല്ല, നമ്മൾ ഈ നമുക്ക് എന്താ പറയുക, ദാരിദ്ര്യം ഉണ്ടാവില്ല, വസ്ത്രത്തിന് മുട്ടുണ്ടാവില്ല, അന്നത്തിന് മുട്ടുണ്ടാവില്ല എന്നൊക്കെ പറയണത് സഹസ്രനാമം വായിച്ചു കഴിഞ്ഞാൽ. എനിക്ക് നാൽപ്പത്തൊന്ന് ദിവസം പൂർത്തിയായിട്ട് വായിക്കാനായിട്ട് പറ്റിയിട്ടില്ല, എന്നാലും ഞാൻ സഹസ്രനാമം വായിക്കാറുണ്ട്. നമുക്ക് ദാരിദ്ര്യം മുട്ടോ സാമ്പത്തിക മുട്ടോ ഒന്നും ഉണ്ടാവും, പക്ഷെ അത് ജസ്റ്റ് അങ്ങ് മാറിപ്പോവും, അത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ വായിച്ചോളൂ. എല്ലാ ദിവസവും ആയിരത്തെട്ട് പ്രാവശ്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ജപിക്കാം. ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം മറ്റുള്ള ശുദ്ധികളൊക്കെ നോക്കി ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം മത്സ്യമാംസാദികൾ മൂന്ന് മണിക്കൂർ മുമ്പ് കഴിച്ചതിന് ശേഷം, അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളായിട്ടുള്ള ഇതും മൂന്ന് മാസം ആറ് മണിക്കൂർ മുമ്പ് കഴിച്ചതിന് ശേഷം ജപിക്കാം. കാലത്ത് തന്നെ ആകുമ്പോൾ ഇതൊക്കെ നമ്മൾ രാത്രിയിലാണ് കഴിക്കണം, രാത്രി കഴിച്ചിട്ട് അപ്പോൾ കാലത്ത് തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നാല് മണിക്ക് മറ്റേ നിങ്ങൾ കുളിച്ച് നാല് മണി ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും ഒരു വിളക്കൊക്കെ വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ഉണ്ടാവും, അഷ്ട ഐശ്വര്യങ്ങളും. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ആ ദോഷമാണ് ഈ ദോഷമാണെന്ന് പറഞ്ഞ് ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് കഴിക്കുക അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയി പൈസ ഒന്നും വേണ്ട. നിങ്ങൾ ഈ വിഷ്ണു സഹസ്രനാമം നിങ്ങൾ കറക്റ്റായിട്ട് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എഴുതി വെച്ചോ നാൽപ്പത്തൊന്ന് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടിരിക്കും. എത്ര വലിയ ശത്രുദോഷമാണെങ്കിലും മാറിയിരിക്കും. വിഷ്ണുവിൻ്റെ കയ്യിലുള്ള സുദർശന ചക്രം ശത്രു സംഹാരത്തിനുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഈ ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരമപുരുഷ പരമാത്മനെ പരകർമ്മ മന്ത്ര യന്ത്രൗഷധ ആശ്രയ അസ്ത്രാണി സംഹര സംഹര മൃത്യുർ മോചയ മോച മഹാസുദർശനായ ജ്വാലാഭൃതായ സർവദിക്ഷോമരായ ഹുംഫഡ് ബ്രഹ്മണേ പരഞ്ജ്യോതിഷേ സ്വാഹ എന്ന മന്ത്രമുണ്ട്. ആ മന്ത്രം ഈ വിഷ്ണു സുദർശന മന്ത്രമാണ്. സുദർശനത്തിൽ അസുരന്മാരെ നിഗ്രഹിക്കാനായിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ കയ്യിലുള്ള സുദർശന ചക്രം അസുരന്മാരെ നിഗ്രഹിക്കാനുള്ള. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടും ചൊല്ലിക്കോളൂ. നിങ്ങളുള്ള അസുഖങ്ങൾ രോഗാദുരിതങ്ങളൊക്കെ മാറ്റാനുള്ള ഇത് ഭഗവാനുണ്ട്. നിങ്ങളുടെ പരിപാലിക്കുന്നത് വിഷ്ണുവാണെങ്കിൽ, സംഹരിക്കുന്നത് ശിവനാണെങ്കിൽ, നമ്മളെയൊക്കെ ജനിപ്പിക്കുന്ന ബ്രഹ്മാവാണെങ്കിൽ ഈ ഭഗവാൻ സംരക്ഷ സംരക്ഷിക്കാൻ അറിയാവുന്ന ഭഗവാന് നമുക്ക് രോഗം വന്ന് ചികിത്സിക്കാനുള്ള കഴിവ് ആരാണ്? ലോകവൈദ്യനാണ് മഹാവിഷ്ണു, ധന്വന്തരി മൂർത്തി. സംഹരിക്കാനായിട്ട് സു സുദർശനചക്രമുണ്ട്. അമ്മയെ പോലെ പരിപാലിക്കാനായിട്ട് വിഷ്ണു ഭഗവാന് സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അമ്മ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ സാന്നിധ്യം. അപ്പോൾ അമ്മയുടെ സാന്നിധ്യത്തിൽ നിഗ്ര ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനായിട്ട് ഇതുണ്ട്. അമ്മയിലും കഴിവ്, അമ്മയ്ക്ക് കഴിവില്ലാതെ ഭഗവാൻ മഹാദേവനുണ്ട്. മഹാവിഷ്ണുവിനെ മഹാദേവൻ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്ന മഹാവിഷ്ണു മന്ത്രങ്ങളും മഹാവിഷ്ണു നിരന്തരമായിട്ട് ജപിക്കുന്ന ശിവമന്ത്രങ്ങളും. അപ്പോൾ രണ്ടുപേരും രണ്ടല്ല, ഒന്നാണ്. കാരണം ചില സ്ഥലങ്ങളിൽ ശങ്കരനാരായണനായിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടും വിഷ്ണു സഹസ്രനാമം നിങ്ങൾ പാരായണം ചെയ്തോളൂ. ഭഗവാൻ ശിവനും നിങ്ങളുടെ ഒപ്പം, മഹാദേവനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും, ബ്രഹ്മാവും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും, എല്ലാ സകല ദേവതകളും നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം മനസ്സിലായെന്ന് കരുതുന്നു. നല്ലൊരു ദിവസം നേരുന്നു. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാനായിട്ട് ഇതില്ല, നിങ്ങൾ വാട്സാപ്പിലേക്ക് വന്നോളൂ. അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മറുപടി തരുന്നതാണ്. അല്ലെങ്കിൽ ഞാൻ ലൈവ് വരുന്നുണ്ട്, ലൈവ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമോ നാരായണായ, നമോ ദേവ വാസുദേവായ.